ഗൈസ്, ഞാൻ മഞ്ജു. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. അതായത് നമ്മളൊരു ഇപ്പോൾ ഭയങ്കര മഴക്കാലമാണ്. അപ്പോൾ എവിടെയും പനിയാണ്, പനിയും ചുമയും ഒക്കെയാണ്. എവിടെ നോക്കിയാലും അസുഖങ്ങളാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ കരുതേണ്ട ഫസ്റ്റ് എയ്ഡ്, ഒരു first aid ബോക്സ് പോലെ നമുക്ക് വീട്ടിൽ കരുതുന്ന അത്യാവശ്യം മെഡിസിൻസെ കുറിച്ച് പ്രത്യേകിച്ച് ഞാൻ പറയുന്നു. ഡോക്ടറുടെ പെർമിഷൻ ഇല്ലാണ്ട്, ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഒരിക്കലും നമുക്ക് മെഡിസിൻ വീട്ടിൽ സൂക്ഷിക്കാൻ പാടില്ല. അത് മക്കൾക്ക് കൊടുക്കാനും പാടില്ല. അപ്പോൾ ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരം മാത്രം മെഡിസിൻ സൂക്ഷിക്കുക. ഓക്കെ. അപ്പം ഞാൻ എൻ്റെ മക്കൾക്ക് അടിക്കടി പനിയും ചുമയും കഫക്കെട്ടൊക്കെ വരുന്നതുകൊണ്ട് അപ്പം ഞാൻ ഡോക്ടർ സംസാരിക്കും. ഡോക്ടർ അത്യാവശ്യം വേണ്ട മെഡിസിൻസ് വീട്ടിൽ മേടിച്ച് വെക്കാൻ പറയാറ്. അതായത് പനിയുടെയും ചുമയുടെയൊക്കെ മെഡിസിൻ അതെപ്പോഴും നമുക്ക് സ്റ്റോക്കാണ്. കാരണം പെട്ടെന്ന് രാത്രി പെട്ടെന്ന് പനി വരും വരുവാണെങ്കിൽ ആ രാത്രി തന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ബുദ്ധിമുട്ടുണ്ടായി ചില എപ്പോഴും എത്തിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പം നമുക്ക് ആ ഒരു പനിയുടെ മരുന്നോ ചുമയുടെ മരുന്നോ കൊടുക്കുമ്പോൾ തൽക്കാലം കൺട്രോളാകും. അത് കഴിഞ്ഞ് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിക്കും. അങ്ങനെ ഞാൻ ചെയ്യുന്നത്. അപ്പം ഞാൻ സൂക്ഷിക്കുന്ന കുറച്ച് മെഡിസിൻസ് കാണിച്ചു തരാം കേട്ടോ. ഇതാട്ടോ first aid ബോക്സ് കേട്ടോ. ഇതാണ് മരുന്നിൻ്റെ ഒരു ബോക്സ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഉള്ള മെഡിസിനാണ് കേട്ടോ കാണിച്ചു തരുന്നത്. ഞാൻ സൂക്ഷിക്കുന്ന മെഡിസിൻ ഒന്ന് ചുമയുടെ, ഇത് വലിയ ആൾക്കാരുടെ ചുമയുടെ മരുന്നാണ്, ചുമയുടെ മരുന്ന്. പിന്നെ ഞങ്ങൾ കുഞ്ഞുങ്ങളുടെ ജൂനിയറാണ്, കഫ് സിറപ്പ് ജൂനിയറാണ്, കഫ് സിറപ്പ് ചുമയുടെ മരുന്ന് സൂക്ഷിക്കാറുണ്ട്. പിന്നെ പനിയുടെ മരുന്ന്, പനിയുടെ മരുന്ന് എപ്പോഴും സ്റ്റോക്കാണ് നമ്മുടെ വീട്ടിൽ. കാരണം മക്കൾക്ക് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പനി വരുന്നത്, എപ്പോഴാണ് ചിലപ്പോൾ രാത്രിയായിരിക്കും ഫീവർ വരുന്നത്. ആ സമയത്ത് നമുക്ക് പെട്ടെന്ന് പനി വന്നു കഴിഞ്ഞാൽ എൻ്റെ മോന് മൂത്താൾക്ക് ഫിറ്റ്സൊക്കെ വന്നു. അപ്പോൾ പനി ചെറുതായിട്ട് വരുമ്പം തന്നെ പാരസെറ്റമോൾ കൊടുക്കാനാണ് ഡോക്ടർ അന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ ഞങ്ങൾ എപ്പോഴും ഹാൻഡ് സ്റ്റോക്ക് ആയിരിക്കും ഞങ്ങളുടെ വീട്ടിൽ പാരസെറ്റമോൾ. അപ്പോൾ പനി വന്ന് നമ്മൾ ഫസ്റ്റ് കൊടുക്കും. അത് കഴിഞ്ഞ് ഞങ്ങൾ ഡോക്ടറെ എത്തിക്കുക. പനി ഒന്ന് വല്ലാണ്ട് ചിലപ്പോൾ സമയത്ത് വല്ലാണ്ട് ഹൈ ആയിപ്പോയി ഫിറ്റ്സൊക്കെ വരുമല്ലോ. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഒന്ന് ഇത് കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ കയ്യിലുള്ള മെഡിസിനാണ് ഗ്യാസിൻ്റെ മെഡിസിൻ കുഞ്ഞുങ്ങൾക്ക്. അതും ഇവൻ എപ്പോഴും ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ വരാറുണ്ട്, മിക്കപ്പോഴും ഗ്യാസിൻ്റെ പ്രശ്നം കേട്ടോ. അപ്പോൾ ഡോക്ടർ ഒരു ദിവസം കണ്ട് ഡോക്ടർ ഈ ഡോക്ടർ എഴുതിയ മെഡിസിനാണ്, പീഡിയാട്രീഷ്യൻ എഴുതിയതാണ്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു ഇത് മേടിച്ച് വെക്ക്, അപ്പോൾ വല്ലാണ്ട് ഗ്യാസിന് ബുദ്ധിമുട്ടുമ്പോൾ ഇടയ്ക്ക് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ പ്രകാരം മാത്രമായിട്ട് ഞാൻ അതൊക്കെ മേടിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങളും സൂക്ഷിക്കണമെങ്കിൽ ഡോക്ടർ ഡോക്ടർ അഡ്വൈസ് ചോദിച്ചിട്ട് മാത്രമേ സൂക്ഷിക്കാവൂ കേട്ടോ. കാരണം മെഡിസിൻ സൂക്ഷിച്ച് നമ്മൾ മക്കൾക്ക് ആവശ്യമില്ല കൊടുക്കാൻ പാടില്ല. ഡോക്ടർ പെർമിഷനോടെ മാത്രം മെഡിസിൻ സൂക്ഷിക്കുക. ഓക്കെ. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഈ ഒരു പൊടി, നിയോസ്പിരിൻ പൊടി എന്നതിന് പറയുക. അതായത് നമ്മുടെ പെട്ടെന്ന് കുഞ്ഞുങ്ങളൊക്കെ ഓടി മഴയൊക്കെയല്ലേ പെട്ടെന്ന് ഓടി ഒന്ന് വീണ് മുറിവായി കഴിഞ്ഞാൽ ഇട്ട് കൊടുക്കേണ്ട ഒരു പൊടിയാണ് ഇത്. ഈ എല്ലാ വീടുകളിലും സൂക്ഷിക്കുന്ന ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കല്ല വലിയ ആൾക്കാർക്കും ഇത് ബെസ്റ്റാണ്. കാരണം ഈ നിയോസ്പിരിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു എന്താ പറയുക നല്ല മെഡിസിനാണ്. കാരണം പെട്ടെന്ന് നമ്മുടെ മക്കളൊക്കെ ഒന്ന് വീണാൽ നമുക്ക് തന്നെ കയ്യോ കാലോ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞാൽ നല്ല പച്ചവെള്ളം നന്നായിട്ട് ക്ലീൻ കഴുകിയിട്ട് ഒന്ന് ചെറിയൊരു നല്ല വൃത്തിയുള്ള ടവലോ തോർത്തോ കൂടി നന്നായി തുടച്ച് എടുത്തിട്ട് ഈ മുറിവ് ഈ പൊടി ഇട്ട് കൊടുക്കുക.
നല്ല എഫക്റ്റീവ് റിസൾട്ടാണ് ഇതിന്. നല്ലൊരു പൊടി കേട്ടോ. ഞാൻ മിക്കപ്പോഴും എപ്പോഴും വീട്ടിൽ കയ്യിലുള്ള സാധനമാണിത്. എപ്പോഴും ഉണ്ടാവും ഞങ്ങളുടെ വീട്ടിൽ ഈ സാധനം. കാരണം ഇപ്പം മക്കൾ ഇങ്ങനെ ഓടി എപ്പോഴും ചിലപ്പോഴൊക്കെ വീണ് മുറിവൊക്കെ വരുമ്പോൾ ഞാനിത് തുടച്ചിട്ട് കഴുകിയും തുടച്ചിട്ട് ഇട്ട് കൊടുക്കും. ഒരു രണ്ട് പ്രാവശ്യം ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം മുറിവ്, ഒരു സെപ്റ്റിക് വൂണ്ടായാൽ പോലും, അതായത് അത്യാവശ്യം പഴ പഴുപ്പും ഒക്കെ വൂണ്ടായാൽ പോലും ഇത് ഭയങ്കര എഫക്റ്റ്. കാരണം വെച്ചാൽ എൻ്റെ ഇവിടെ അപ്പച്ചനുണ്ട്. അപ്പോൾ അപ്പച്ചൻ്റെ കാലൊക്കെ ഇങ്ങനെ മുറിവാകുമ്പോൾ ഒരിക്കൽ മുറിവായി പഴുകി പഴുത്ത് ഏകദേശം ആയായിരുന്നു. പക്ഷേ ഞങ്ങൾ ഡോക്ടറെ കാണിച്ചിട്ട് നിയോസ്പിൻ ഈ പൊടിയാണ് ഞങ്ങൾ അധികം യൂസ്. ഡോക്ടർ പറഞ്ഞു ഈ നിയോസ്പിൻ ഇട്ട് കൊടുത്ത് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞങ്ങൾ ബിറ്റാഡിനൊക്കെ യൂസ് ചെയ്തിട്ട് ഈ നിയോസ്പിൻ പൊടി ഇട്ടിട്ടാണ് ഏകദേശം നല്ലൊരു വൂണ്ടായിരുന്നു, നല്ലൊരു പഴുത്തിട്ട് നല്ലൊരു കുഴി പോലെ ആയ വൂണ്ടായിരുന്നു. പക്ഷേ ഒരു വൺ വീക്ക് നമ്മൾ വൺ വീക്ക് യൂസ് ചെയ്ത് ത്രീ ത്രീ ഡേയ്സ് യൂസ് ചെയ്തപ്പോൾ നന്നായിട്ടത് മുറിവ് ഉണങ്ങി. പിന്നെ അപ്പച്ചി ഇങ്ങനെ ചൊറിയുമായിരുന്നു, ചൊറിയും പിന്നെയും പിന്നെയും മുറിവാക്കുമായിരുന്നു, അങ്ങനെയായിരുന്നു. അവസാനം ഞങ്ങൾ നിയോസ്പിൻ വീട്ടിൽ കെട്ടി വെച്ചു, അങ്ങനെ വേഗം മാറി. അപ്പോൾ ഏറ്റവും നല്ല ബെസ്റ്റ്. അപ്പോൾ എൻ്റെ പ്രതി ഇത് എല്ലാ വീടുകളിലും കരുതുന്ന ഏറ്റവും നല്ല, പെട്ടെന്നൊരു മുറിവ് വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഇട്ട് കഴിഞ്ഞാൽ ബ്ലീഡിങ് നിൽക്കും, പെട്ടെന്ന് മുറിവ് പഴുക്കത്തില്ല, നല്ലൊരു മെഡിസിനാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ first aid ബോക്സ് കാണിച്ചിട്ടാണ് നിങ്ങളുടെ അടുത്ത് വന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ മെഡിസിൻ എപ്പോഴും സൂക്ഷിച്ച് മറ്റു മക്കൾക്കും കൊടു മറ്റു മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ എപ്പോഴും പിന്നെ ഡോക്ടർ പെർമിഷനോടുകൂടെ മാത്രമേ കൊടുക്കാവൂ കേട്ടോ. കാരണം വെറുതെ നമുക്ക് കൊടുക്കാൻ പാടില്ല. കാരണം മെഡിസിൻസ് തന്നെ നമുക്ക് ഒരുപാട് സൈഡ് എഫക്റ്റുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഡോക്ടർ പ്രിസ്ക്രിപ്ഷനിൽ ഇപ്പോൾ അതുപോലെ മരുന്ന് കൊടുക്കുമ്പോൾ എപ്പോഴും എക്സ്പയറി നോക്കണം. നമുക്ക് അതേ നമ്മളന്ന് കൊടുത്ത ചില മെഡിസിൻ നമ്മൾ പഴയ മെഡിസിനൊക്കെ മേടിച്ചിട്ട് നമ്മൾ അത് തന്നെ ഹാൻഡ് സ്റ്റോക്ക് വെച്ച് മക്കൾക്ക് കൊടുക്കാറുണ്ട്. പക്ഷേ അതൊരിക്കലും അപ്പോൾ ഒരു മെഡിസിൻ ഓപ്പൺ ചെയ്ത് ശരിക്കും ശരിക്കും ഒരു മാസം ഒരു മാസത്തിന് മേലെ ഒരിക്കലും നമ്മൾ മെഡിസിൻ വെക്കരുത്. ഇൻ കേസ് ഒരു മാസം കഴിഞ്ഞ് മെഡിസിൻ ബാക്കി ഉണ്ടെങ്കിൽ അതങ്ങ് കളയുക, എന്നിട്ട് പുതിയ മെഡിസിൻ മേടിക്കുക ആ ഒരാവശ്യം വരുമ്പോൾ. അല്ലാണ്ട് നമ്മൾ കുറേ ചില ആൾക്കാരുണ്ട് ഒരു ആറ് മാസം ഒരു വർഷമൊക്കെ നമ്മൾ മെഡിസിൻ സൂക്ഷിക്കും, പൊട്ടിച്ച മെഡിസിൻ കേട്ടോ, പൊട്ടിച്ച് നമ്മളെടുത്ത മെഡിസിൻ സൂക്ഷിക്കാൻ പാടില്ല എന്നാണ് ഡോക്ടർ എപ്പോഴും പറയുന്നത്. അപ്പോൾ രണ്ട് മാസത്തിന് മേലെ ഒരിക്കലും മെഡിസിൻ സൂക്ഷിച്ച് വെക്കാൻ പാടില്ല, പൊട്ടിച്ച മെഡിസിൻ. പിന്നെ എന്താണ് എപ്പോഴും എക്സ്പയറി നോക്കുക, ഡോക്ടറെ പെർമിഷനോട് മാത്രം മെഡിസിൻ കൊടുക്കുക. Okay, thank you.
Thank you.